ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അവൻ പറഞ്ഞപ്പോൾ അവളവനെ അനുഗമിച്ചു ബാൽക്കണിയിലേക്ക് എത്തിയിരുന്നു. ശിഖയെപ്പറ്റി ഞാനൊന്നും സരയുവിനോട് പറഞ്ഞിട്ടില്ലല്ലോ. പറയാൻ തുടങ്ങിയാൽ അത് ഒരുപാട് കാര്യങ്ങളിലേ അവസാനിക്കൂ. അതുകൊണ്ടാണ് പറയാതിരിക്കുന്നേ. ഒരിക്കൽ പറയാം. ശിഖയുടെ പേഴ്സണൽ സെക്രട്ടറിയുമായിട്ട് എനിക്കൊരു പരിചയമുണ്ട്. അയാൾക്ക് എന്നോട് ഇപ്പോഴും നല്ല ബഹുമാനമാണ്. അയാൾ എന്നോടിപ്പോൾ ഒരു കാര്യം വിളിച്ചു പറഞ്ഞു. ഗൗരവമായി തന്നെ പറഞ്ഞു അവൻ. എന്താണ്? സരയുവിന് പരിഭ്രാന്തിയായി. ശിഖ നാട്ടിലെത്തിയിട്ടുണ്ടെന്ന്. ദുബായിലായിരുന്നു. കുറേ കാലങ്ങളായി അവൾ ദുബായിൽ സെറ്റിലായിരുന്നു. നമ്മുടെ വിവാഹം അറിഞ്ഞാണ് നാട്ടിലെത്തിയതെന്നാണ് അറിഞ്ഞത്. നാട്ടിലെത്തിയിട്ട് അവൾ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്നും അറിയുന്നു. എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടിയാകും അത്. അല്ലെങ്കിൽ ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ പറഞ്ഞത് അയാൾ വന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ സരയു പാനിക്കാവാൻ നിൽക്കരുത്. എന്നോടൊപ്പം നിൽക്കണം. പിന്നെ എനിക്കൊരു സഹായം കൂടി താൻ ചെയ്യണം. ഒരല്പം കടന്ന കൈയാണ്, പക്ഷേ അതെൻ്റെ ഒരു കുഞ്ഞു വാശിയാണ്. വിശദമായി അവൻ കാര്യം പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം വാടിത്തുടങ്ങി. പ്ലീസ് സരയു. ആദ്യമായാണ് അപേക്ഷിക്കുന്ന പോലെയുള്ള അവൻ്റെ ഒരു മുഖവും സ്വരവും അവൾ കാണുന്നത്. അതിനു മുൻപ് വഴങ്ങുക അല്ലാതെ അവൾക്ക് മാർഗമുണ്ടായിരുന്നില്ല. അവളുടെ സമ്മതം കിട്ടിയപ്പോൾ അവന് പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് പുറത്തു നിൽക്കുന്ന സെക്യൂരിറ്റിയെ വിളിച്ചു. അപ്പുറത്തു നിന്നും സെക്യൂരിറ്റിയുടെ ചോദ്യം കൂടി വന്നു. ഹലോ സർ, പറയൂ. ഇപ്പം എന്നെ കാണാനായിട്ട് ശിഖ ഇങ്ങോട്ട് വരും. അവൾ വരുന്ന സമയത്ത് എൻ്റെ ഫോണിലേക്ക് നീട്ടി ഒരു മിസ്ഡ് കോൾ അടിക്കണം. പിന്നെ തടയാനൊന്നും നിൽക്കണ്ട കേട്ടോ, കയറ്റി വിട്ടേക്കണം. ശരി സർ. അയാൾ ഫോൺ വെച്ചപ്പോൾ തന്നെ ഉവൻ ഉമ്മറത്തേക്ക് എത്തിയിരുന്നു. അതിനുശേഷം ലക്ഷ്മിയമ്മയെ വിളിച്ചു. ശിഖ വരുന്ന കാര്യവും പറഞ്ഞു. അവളെ തടയണമെന്നും പുറത്തുനിന്ന് അമ്മയുടെ മുറി ലോക്ക് ചെയ്തേക്കാനും പറഞ്ഞു. അഥവാ എന്തെങ്കിലും പ്രകടനം അവൾ കാണിക്കുകയാണെങ്കിൽ അത് അമ്മ കാണണ്ടെന്ന് അവനും ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു അവൾ വരുന്നതിന് വേണ്ടി. വിവരം അറിഞ്ഞത് മുതൽ ശിഖയ്ക്ക് സമാധാനമെന്ന് പറഞ്ഞതില്ലായിരുന്നു. തൻ്റേത് മാത്രമെന്ന് വിശ്വസിച്ച ഒരാളാണ് ഇപ്പോൾ മറ്റൊരാളുടേതായിരിക്കുന്നത്. അതവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു. കണ്ണിൽ കണ്ടതൊക്കെ അവൾ എറിഞ്ഞുടച്ചു. അതായിരുന്നു പണ്ട് മുതലേ ശീലവും. ഉടനെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോരുകയായിരുന്നു. തിരികെ വന്ന വഴി മുതൽ ഫോണിലും ടി വിയിലും എല്ലാം ഒരൊറ്റ വാർത്ത മാത്രം, മിഥുൻ്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്ന മുഖം. അവളുടെ മുഖം ശിഖയുടെ ഉറക്കം കെടുത്താൻ തുടങ്ങി. ആ രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോഴോ ഇടയ്ക്കിടെ പലവട്ടം വണ്ടി പാളി. തളർന്നിരുന്നു അവള്. മനസ്സ് നിയന്ത്രണത്തിലല്ലെന്ന് അവൾക്ക് തന്നെ തോന്നിത്തുടങ്ങി. പെട്ടെന്ന് തന്നെ മിഥുൻ്റെ വീടിൻ്റെ ഗേറ്റിന് മുൻപിൽ സെക്യൂരിറ്റി കൈ കാണിച്ച് വണ്ടി നിർത്തിച്ചു. ആ സമയം തന്നെ അയാളുടെ ഫോണിൽ നിന്നും മിഥുന് ഒരു കോള് പോയി കഴിഞ്ഞിരുന്നു. ഫോൺ ബെല്ലടിച്ചപ്പോൾ വളരെ ആവേശത്തോടെയാണ് ബെഡിലേക്ക് പൂക്കൾ മിഥുൻ വിതറിയത്. സരയു അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എന്നതുപോലെ ഉടുത്തിരുന്ന സാരിയിൽ ഒരല്പം ചുളിവുകളൊക്കെ സൃഷ്ടിച്ചു. സീമന്തരേഖയിലെ സിന്ദൂരം ഒന്ന് പടർത്തി. എന്നിട്ടും ഒരു തൃപ്തി വരാത്ത പോലെ മിഥുൻ അവളുടെ അരികിലേക്ക് എത്തി. അവൾ നെറ്റിയിൽ അണിഞ്ഞിരുന്ന സിന്ദൂരക്കുറി തൻ്റെ തള്ളവിരലാൽ ഒന്ന് പടർത്തി. അവളുടെ മുടിയിലെ മുല്ലപ്പൂമാല ഊരിയെടുത്ത് അതിൽ നിന്നും ഒന്ന് രണ്ട് പൂക്കൾ ബെഡിലേക്ക് വിടർത്തിയിട്ടു. ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന സരയുവിനെ കണ്ടപ്പോൾ അവന് പാവം തോന്നിയിരുന്നു. അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ ചെവിയിൽ അവൻ പറഞ്ഞു, സോറി.
അപ്പോഴേക്കും ഹാളിൽ ബെല്ലടിക്കുന്നത് ശിഖയുടെ ഉയർന്ന സംസാരവും ഒക്കെ കേൾക്കാമായിരുന്നു. ലക്ഷ്മിയോടാകുമെന്ന് അവൻ ഉറപ്പായിരുന്നു. കുറച്ചു സമയം അകത്തു തന്നെ ഇരുന്നു രണ്ടുപേരും. സരയുവിന് ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നത് പോലെയാണ് തോന്നിയത്. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ശക്തമായി വാതിലിന് മുട്ടൽ കേട്ടപ്പോൾ തല കറങ്ങി വീഴാതിരിക്കാൻ വേണ്ടി മാത്രം കട്ടിലിന്റെ ക്രാസിയിൽ അവൾ പിടിമുറുക്കി. വാതിൽ തുറക്കുന്നതിന് മുൻപ് അവളുടെ നീളമുള്ള മുടി മുൻപോട്ടിട്ടിരുന്നു മിഥുൻ. ശേഷം അവളുടെ സിന്ദൂരത്തിൽ പടർന്ന് ഒരു തുള്ളി അവൻ ചൂണ്ടുവിരലിൽ ഒപ്പിയെടുത്തു. ശേഷം തന്റെ നെറ്റിയിലേക്ക് പടർത്തി. അത്ഭുതപ്പെട്ടു പോയിരുന്നു ആ പ്രവൃത്തിയിൽ സരയു. ഓക്കെ അല്ലേ, തുറക്കട്ടെ? പതുക്കെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. വാതിൽ തുറന്നു കണ്ട നിമിഷം തന്നെ ഞെട്ടിപ്പോയിരുന്നു ശിഖ. സ്തംഭിച്ചു പോയിരുന്നു. മിഥുന്റെ ഒപ്പം പുറകിൽ നിൽക്കുന്നവളുടെ രൂപം കൂടി കണ്ടതോടെ സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നില്ല. അഴിഞ്ഞുലഞ്ഞ അവളുടെ മുടിയിഴകൾ, ചുളിവുകൾ വീണ കിടക്ക, ഞെരിഞ്ഞമർന്ന മുല്ലപ്പൂക്കൾ, സീമന്തരേഖയിൽ പടർന്ന സിന്ദൂരവുമായി നിൽക്കുന്നവൾ. ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി അവൾക്ക്. മിഥുന്റെ കൈ തട്ടി മാറ്റി ഉള്ളിലേക്ക് പ്രവേശിച്ചു ശിഖ. സരയുവിന്റെ അടുത്തേക്ക് ഒരു ചീറ്റപ്പുലിയെ പോലെയാണ് അവൾ ഓടിയടുത്തത്. ആരാടി നീ? എന്ത് അധികാരത്തിന്റെ പുറത്താണ് നീ ഇവിടെ മിഥുന്റെ മുറിയിൽ കയറിയിരിക്കുന്നത്? വളരെയധികം ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ ശിഖ വിറയ്ക്കുകയായിരുന്നു. മറുപടി പറയാതെ മിഥുന്റെ മുഖത്തേക്ക് സരയു നോക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യം കൂടുകയായിരുന്നു. നീ എന്തിനാടി അവന്റെ മുഖത്ത് നോക്കുന്നത്? ഇതുവരെ എനിക്ക് പോലും ഒരു രാത്രി ഇവിടെ കഴിയാൻ സാധിച്ചിട്ടില്ല. അവിടെ കഴിയാൻ നിന്നെ അനുവദിക്കില്ല ഞാൻ. ഇപ്പം തന്നെ എന്താണ് എടുക്കാനുള്ളതെന്ന് വെച്ചാൽ അതെടുത്ത് ഇറങ്ങി പൊയ്ക്കോണം. അങ്ങനെ ഇറങ്ങിപ്പോകാനല്ല സരയു ഇവിടേക്ക് വന്നത്, മിഥുനായിരുന്നു മറുപടി പറഞ്ഞത്. ഇത്ര നേരം നീ ഇവിടെ വരെ പോകുമെന്ന് നോക്കിയാ ഞാൻ മിണ്ടാതെ നിന്നത്. അതൊക്കെ നിൽക്കട്ടെ, ഇതൊക്കെ പറയാൻ നീ ആരാ? ഈ മുറിയിൽ നിൽക്കാൻ നിനക്ക് എന്ത് അധികാരമാണുള്ളത്? അവന്റെ ചോദ്യത്തിൽ അപമാനം തോന്നി അവൾക്ക്. ഇത് ഞങ്ങളുടെ മുറിയാണ്. ഇവള് ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവളുടേത് മാത്രമാണ് ഞാൻ ഈ നിമിഷം. ഇനി മുതൽ എന്നും അങ്ങനെ തന്നെ ആയിരിക്കും, ഈ ജന്മവും അവസാനിക്കുന്നത് വരെ. ഞങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടതിപ്പോൾ നീയാണ്. ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്, ഞങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ മനോഹരമാക്കുന്ന ഒരിടം. ഇവിടെ മൂന്നാമതൊരാൾ വരുന്നത് എനിക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇറങ്ങിപ്പോടി. ഏതോ ഒരുത്തിയെ കാണിച്ച് ഭാര്യയാണെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് വിശ്വസിക്കുമെന്നാണോ മിഥുൻ വിചാരിച്ചത്? ശിഖ വിറച്ചു. സരയുവിനെ ഒറ്റ വലിക്ക് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു മിഥുൻ. അതിനുശേഷം ശിഖയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഏതെങ്കിലും ഒരുത്തിയല്ല, പറഞ്ഞല്ലോ, മിഥുൻ മേനോന്റെ ഭാര്യ സരയു മിഥുൻ. കുറച്ച് മുൻപ് നീ വരുന്നതിന് മുമ്പ് ഈ മുറിയിൽ ഞങ്ങൾ പങ്കുവെച്ചത് കേവലം ശരീരം മാത്രമല്ല, മനസ്സുകൾ കൂടിയായിരുന്നു. മിഥുൻ ഒരാൾക്ക് മനസ്സ് ഭാഗിച്ച് നൽകിയ പിന്നെ എന്നും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. അതുപോലെ തന്നെ ഒരാളെ വെറുത്താ എന്നും ഒരു കൈ അകലത്തിലേ നിർത്തൂ. അത് പറയുമ്പോൾ മിഥുൻ്റെ കണ്ണിൽ നിന്നും തീ പാറി. അതോടൊപ്പം അവൻ്റെ ഇടം കരം സരയുവിൻ്റെ തോളിൽ നന്നായി മുറുകിയിരുന്നു. തൻ്റെ നെഞ്ചോട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു മിഥുൻ. ശിഖ, ഇത് ഞങ്ങളുടെ വിവാഹ രാത്രിയാണ്. ഒരുപാട് സ്വപ്നങ്ങളും സന്തോഷങ്ങളും മാത്രമുള്ള രാത്രി. എന്നും ജീവിത അവസാനം വരെ ഓർത്തിരിക്കേണ്ട ഒരു ദിവസം. അതിനിടെ നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകാൻ നോക്ക്. നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഒരൊപ്പിൻ്റെ പുറത്ത് തീർന്നതാണ്. ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായിട്ട് നീ വരരുത്. ഇത്ര കാലവും ഞാൻ മിണ്ടാതിരുന്നത് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ്. പക്ഷേ ഇനി അതുണ്ടാവില്ല. എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നൊരു പെണ്ണുണ്ട് കൂടെ. നിൻ്റെ പ്രസൻസ് അവൾക്ക് നൽകുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. ഒരു രാത്രി പോലും അവകാശപ്പെടാനില്ലെങ്കിലും നീ എൻ്റെ ആദ്യ ഭാര്യയായിരുന്നു. അതുകൊണ്ട് തന്നെ നിൻ്റെ സാന്നിധ്യം അവൾക്കുണ്ടാക്കുന്നത് വേദനയായിരിക്കും. എൻ്റെ ഭാര്യ വേദനിക്കുന്നത് എനിക്കിഷ്ടമല്ല. അവൻ തൊടുത്തുവിട്ട ഓരോ വാക്കുകളും തന്നെ തകർക്കാൻ കഴിവുള്ളതാണെന്ന് ശിഖ അറിഞ്ഞിരുന്നു. മിഥുൻ എന്തൊക്കെ പറഞ്ഞാലും മിഥുൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോവില്ല. മിഥുൻ എൻ്റെ മാത്രമാണെന്ന് വർഷങ്ങൾക്ക് മുൻപ് മിഥുൻ എനിക്ക് തന്നിട്ടുള്ള വാക്കാണ്. അത് തീർന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ പോവാ, പക്ഷെ ഇവൾക്കൊപ്പം ഒരു ജീവിതം ഉണ്ടാവില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇവളെ വാഴിക്കില്ല. വീറോടെ അവൾ പറഞ്ഞു. പഴയ ഡയലോഗാണ് ശിഖ ഇതൊക്കെ, മാറ്റി പിടിക്കാൻ നോക്ക്. നിന്നോട് സംസാരിക്കാനും എനിക്ക് സമയമില്ല. അല്പം ബലപ്രയോഗത്തിലൂടെ തന്നെ അവളെ മുറിയിൽ നിന്നും ഇറക്കി വാതിലടച്ചിരുന്നു. അത് തൻ്റെ മുഖത്തേക്ക് അടിക്കുന്നത് പോലെയാണ് ശിഖയ്ക്ക് തോന്നിയത്. ദേഷ്യവും വിഷമവും എല്ലാം അവൾക്ക് തികട്ടി വന്നിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ യാന്ത്രികമായി അവൾ പുറത്തേക്കിറങ്ങി. കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ മനസ്സ് അസ്വസ്ഥമായിരുന്നുവെന്ന് അവൾ അറിഞ്ഞിരുന്നു. ഒരിക്കൽ തൻ്റെയെന്ന് മാത്രം വിശ്വസിച്ച ഒന്ന് തൻ്റെ ബുദ്ധിമോശം കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ തെറ്റുകൊണ്ടാണ് അവൻ തന്നിൽ നിന്നും അകന്നത്. സ്നേഹിക്കാൻ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അല്ലെങ്കിലും നമ്മുടെ എന്ന് കരുതുന്നത് മറ്റൊരാളുടെ കയ്യിൽ എത്തുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗിയും വിലയും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതോ ഒരു സ്മൃതിയിൽ അവളുടെ മിഴികളും ഒന്ന് നിറഞ്ഞു പോയിരുന്നു. എല്ലാം കണ്ട് പകച്ചു നിൽക്കുകയായിരുന്നു സരയു. പേടിച്ചു പോയോ താൻ? ഏറെ ആർദ്രമായി അവൻ ചോദിച്ചു. ഇല്ല, പക്ഷെ പേടിക്കേണ്ടി വരും. ചെറിയ ആളൊന്നുമല്ല, അവൾക്ക് നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തിരിച്ചടികൾ ഉണ്ടാവും കേട്ടോ. താൻ പക്ഷേ പേടിക്കണ്ട, തനിക്കൊന്നും ഉണ്ടാവില്ല. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം തനിക്കൊന്നും സംഭവിക്കില്ല. ഒപ്പം നിൽക്കുന്നവരെ ജീവൻ നൽകിയും രക്ഷിക്കും ഞാൻ. സമയം ഒരുപാടായി, താൻ കിടന്നു, മിഥുൻ പറഞ്ഞു. ഞാൻ തറയിലോ മറ്റോ കിടന്നോളാം. പെട്ടെന്ന് അവളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. പേടിക്കണ്ട, എൻ്റെ ഒപ്പം കിടക്കാനല്ല പറഞ്ഞത്. സരി ഇവിടെ ബെഡിൽ കിടന്നോളൂ. മുകളിലേക്ക് ആരും വരാറില്ല. തൊട്ടപ്പുറത്ത് ഗസ്റ്റ് റൂമാ, ഞാൻ അവിടെ കിടന്നോളാം. എങ്കിൽ ഞാനവിടെ പോയി കിടന്നോളാം. സാറിൻ്റെ മുറിയല്ലേ ഇത്? മടിയോടെ അവൾ പറഞ്ഞു.
നോ പ്രോബ്ലം സരയു. അതും പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി പോയിരുന്നു. വാതിൽക്കൽ വന്ന് അവൻ പോകുന്നത് നോക്കി നിന്നു സരയു. തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് അവൻ കയറുന്നതും ചെറുചിരി നൽകി ഗുഡ് നൈറ്റ് പറയുന്നതും കേട്ടാണ് അവൾ അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറിയപ്പോൾ മനസ്സിൽ പലവിധ ചിന്തകളായിരുന്നു അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ സംഭവിച്ചത്. എന്തെന്നറിയാനുള്ളൊരു ആകാംക്ഷ അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഹൃദയം നൽകി സ്നേഹിച്ചവനാണ് അവർ രണ്ടുപേരും. ഇത്രമേൽ വെറുത്തു പോകണമെങ്കിൽ എത്ര വലിയ പ്രശ്നമായിരിക്കും അവർക്കിടയിൽ ഉണ്ടായിരിക്കുക. മിഥുൻ സാറിനോടുള്ള സ്വാർത്ഥത കൊണ്ട് മാത്രമായിരിക്കില്ല ഈ വെറുപ്പെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ മിഥുൻ എന്ന വ്യക്തി എങ്ങനെയാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ചിന്തകൾ കാട് കയറിയപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തു. ആ വലിയ മുറിയുടെ പ്രതിധ്വനികളും എ സിയുടെ തണുപ്പുമൊക്കെ അവളെ ഭയപ്പെടുത്തുന്നതായിരുന്നു. പരിചയമില്ലാത്തൊരു വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ അവൾക്ക് വല്ലാത്ത ഭീതിയുണ്ടാക്കി. മുത്തശ്ശി കുട്ടിക്കാലത്ത് പറഞ്ഞു തന്ന പല പ്രേതകഥകളും മനസ്സിലേക്ക് ഓടി വന്നു. കുട്ടിക്കാലം മുതലേ യക്ഷി ചാത്തനെന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വലിയ ഭയമുള്ള കൂട്ടത്തിലാണ് സരയു. മറ്റെന്ത് കാര്യങ്ങളിൽ ധൈര്യമുണ്ടെങ്കിലും രാത്രിയിൽ ഒറ്റയ്ക്കിറങ്ങാൻ വലിയ പേടിയാണ് അവൾക്ക്. കുഞ്ഞിക്കൊപ്പം മാത്രമേ കിടക്കുകയുള്ളൂ. ഒരേ മുറിയിൽ ഒറ്റയ്ക്ക് ഇന്നോളം കിടന്നിട്ടില്ല. വല്ലാത്തൊരു ഭയം അവൾക്ക് തോന്നിയിരുന്നു. അവസാനം അവൾ എഴുന്നേറ്റിരുന്നു. ബെഡ്ലാമ്പിൻ്റെ അരണ്ട വെളിച്ചം അവളെ കൂടുതൽ പേടിപ്പെടുത്തുകയാണ് ചെയ്തത്. നിയോൺ ലൈറ്റിൻ്റെ വെളിച്ചം. കുറേ സമയം പിടിച്ചു നിന്നെങ്കിലും ആ വലിയ മുറിയുടെ ചുവരുകൾ അവളെ വല്ലാതെ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവസാനം അവൾ ലൈറ്റിട്ട് പുറത്തേക്കിറങ്ങി. ഗസ്റ്റ് റൂമിൻ്റെ വാതിൽ വന്ന് രണ്ട് മൂന്ന് വട്ടം കൊട്ടിയിരുന്നു. അതോടെ മിഥുൻ കതക് തുറന്നു. എന്താടോ? അവന് പരിഭ്രാന്തിയായി. സാർ ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടരുത്. അതെന്താ? മനസ്സിലാവാതെ മിഥുൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കൊരു മുറിയിൽ ഒറ്റയ്ക്ക് കിടന്ന് പരിചയമില്ല. എനിക്ക് വല്ലാത്ത പേടി. നിഷ്കളങ്കമായ മറുപടി കേട്ട് ഒന്നും മനസ്സിലാവാത്ത പോലെയാണ് മിഥുൻ നിന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം ഒന്ന് ചിരിച്ചു. കിടന്ന മുറിയിൽ നിന്നും ലൈറ്റ് ഓഫാക്കി റൂം ക്ലോസ് ആക്കി അവൻ നേരെ നടന്നു. അവനെ അനുഗമിച്ച് അവളും മുറിയിലെത്തി. പണ്ട് മുതൽ ഇങ്ങനെയാണോ? ചിരിയോടെ അവൻ ചോദിച്ചു. എനിക്ക് ഭയങ്കര പേടിയാണ് സർ, കുട്ടിക്കാലം മുതൽ. ഒന്നാമത് ഇത്ര വലിയ മുറിയിലൊന്നും ഞാൻ കിടന്നിട്ടില്ല. അതിൻ്റെ കൂടെ ഒറ്റയ്ക്ക് കൂടിയാണെന്ന് ഓർത്തപ്പോൾ വല്ലാത്തൊരു പേടി. ഞാനിവിടെ തറയിൽ കിടന്നോളാം, സാറ് കട്ടിലിൽ കിടന്നോളൂ. എങ്ങനെയാ തന്നെ തറയിൽ കിടത്തുന്നേ? വലിയ കട്ടിലല്ലേ, തനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്കൊരു ബെഡ് ഷെയർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ കളങ്കമില്ലെങ്കിൽ പിന്നെ അത് തെറ്റല്ല. മടിയോടെങ്കിലും അവൻ പറഞ്ഞു. സോറി സർ, അഹങ്കാരമാണെന്ന് കരുതരുത്. മറ്റെന്ത് കാര്യങ്ങളും അഭിനയമായിക്കോട്ടെ, നമ്മുടെ മനസ്സിൽ യാതൊരു കള്ളത്തരവും ഇല്ല, ഉറപ്പാണ്. പക്ഷേ കുഞ്ഞു കുഞ്ഞു മോഹങ്ങളും സ്വപ്നങ്ങളും ഉള്ളൊരു പെൺകുട്ടിയാണ് ഞാൻ. എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് സമ്മതിച്ചത്.
പക്ഷെ ഞാനൊരു പുരുഷനോടൊപ്പം കിടക്ക പങ്കിടുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, എല്ലാ ഇഷ്ടത്തോടും ഭർത്താവാകുന്ന ഒരാൾക്കൊപ്പം ആയിരിക്കും. ആ ഒരു അവകാശം അദ്ദേഹത്തിന് വേണ്ടി മാത്രമായി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് സാറ് പറഞ്ഞതുപോലെ ഇതൊന്നും ഒരു കാര്യമല്ല. പക്ഷെ ചില പരമ്പരാഗതമായ വിശ്വാസങ്ങളിൽ അടിയുറച്ച് നിൽക്കുന്നൊരു പെൺകുട്ടിയാണ് സാർ ഞാൻ. അതുകൊണ്ട് എൻ്റെ ഒരു കുഞ്ഞു വിശ്വാസമാണ്. പണ്ട് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടന്ന് തുടങ്ങിയ മരണം വരെ അങ്ങനെ ആവണമെന്ന്, പിന്നത് മാറാൻ പാടില്ലെന്ന്. അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോൾ പോലും അച്ഛൻ എന്നും കുറച്ച് സമയം അമ്മയ്ക്കൊപ്പം പോയി കിടക്കും, അമ്മയ്ക്കൊരു സന്തോഷമാവാൻ വേണ്ടി. ഒപ്പം ഉണ്ടെന്ന് പറയും പോലെ. ഒക്കെ ഒരു വിശ്വാസമല്ലേ? ഞാൻ മാത്രമല്ല, നാളെ സാറ് വിവാഹിതനാവുമ്പോൾ ഒരു പെൺകുട്ടി അവകാശത്തോടെ കയറി വരേണ്ട മുറിയാണ്. സാറിൻ്റെ പാതിയായി ഈ കിടക്കയിൽ കിടക്കേണ്ടതാണ്. ആ സ്ഥാനം പാടില്ല, ആ സ്ഥാനം ഞാൻ അപഹരിക്കാൻ പാടില്ല സർ. അവളുടെ മറുപടി കേട്ട് കുറച്ചു സമയം ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിന്നിരുന്നു മിഥുൻ. നിയോൺ ലൈറ്റിൻ്റെ വെളിച്ചം അവളുടെ മുഖത്തിൻ്റെ ശോഭ കൂട്ടി. തൻ്റെ വിശ്വാസങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, ഞാനതിലൊന്നും കൈകടത്താൻ വരുന്നില്ല. എങ്കിൽ പിന്നെ സോഫയിൽ കിടക്ക്. എ സി ഒക്കെ ഉള്ളതുകൊണ്ട് തനിക്ക് വല്ല കോൾഡും പിടിച്ചാൽ പിന്നെ അത് വേറെ പ്രശ്നമാവും. തനിക്ക് അങ്ങനെ കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ സോഫയിൽ കിടക്കാം, എന്നിട്ട് താൻ ബെഡിൽ കിടന്നു. മിഥുൻ പരിഹാരം കണ്ടെത്തി. അത് വേണ്ട സർ, സാറ് ബെഡിൽ കിടന്നോ, ഞാൻ സോഫയിൽ കിടന്നോളാം. എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, കിടന്നു, സമയം ഒരുപാടായി. അവൾ സോഫയിൽ കിടന്നപ്പോൾ ലൈറ്റ് ഓഫാക്കി ബെഡിലേക്ക് കിടന്നിരുന്നു മിഥുൻ. അവളുടെ ഓരോ വാക്കും അവൻ്റെ ഹൃദയത്തിലായിരുന്നു പതിഞ്ഞത്. തുളസിപ്പൂവിൻ്റെ നൈർമല്യമുള്ള നിഷ്കളങ്കയായൊരു പെൺകുട്ടി. അവളുടെ വിശ്വാസങ്ങളും രീതികളും അതിൽ മാത്രം ജീവിക്കുന്നവൾ. പരിഷ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു നാടൻ പെൺകുട്ടി. ഏതൊരു പുരുഷൻ്റെയും വിവാഹ സങ്കല്പങ്ങളിൽ ഉണ്ടാകുന്നൊരു മങ്ക. ശിഖയെ കാണുന്നതിന് മുൻപ് താനും ആഗ്രഹിച്ചത് ഇങ്ങനെയൊക്കെയുള്ളൊരു കുട്ടിയെ തന്നെ ആയിരുന്നില്ലേ? അമ്മയെ പോലെയുള്ള കുട്ടി. അവൻ ഓർക്കുകയായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വായിക്കുന്നവർ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മൂന്ന് കഥകൾ ഒരുമിച്ച് തരണമെന്നാണ് ആഗ്രഹം, പക്ഷേ പറ്റുന്നില്ല. എന്താണെങ്കിലും ഉടനെ തന്നെ പരിഹാരം കണ്ടെത്താട്ടോ.